ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായിട്ട് ദൈവത്തിന് നന്ദി പറയുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായിരിക്കുന്ന ദൈവം, മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്ന ദൈവം ഈ ദിവസവും നമ്മോട് കൂടെയുണ്ട്. ഹൃദയം മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു ഭാഗമാണ്. ഒരുപക്ഷെ ഹൃദയത്തിന് പലപ്പോഴും ചില കാര്യങ്ങളെ, ചില വേദനകളെ, ചില സന്ദർഭങ്ങളെ താങ്ങുവാൻ കഴിയാത്ത തരത്തിലായി പോകുന്നു. എന്നാൽ ബൈബിൾ പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് എൻ്റെ യഹോവ സമീപസ്ഥനാണ്, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കും എന്ന് ദൈവവചനം പറയുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ തിരുവചനം പറയുന്നത് പോലെ നമ്മെ രക്ഷിക്കുവാൻ കഴിയുന്നത് ഒരു മനുഷ്യനുമല്ല. നമ്മെ രക്ഷിക്കുവാൻ കഴിയുന്നത് നമ്മെ സൃഷ്ടിച്ചവനായിരിക്കുന്ന കർത്താവായ യേശുവിന് മാത്രമേ കഴിയൂ. ഈ പ്രഭാതത്തിലും യേശുവിൻ്റെ നാമത്തെ ഉയർത്തുന്നവരായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all. Amen.